Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും അതിനാനും കൂടി എവിടെ പോകാൻ ഹൈലൈറ്റിലൊന്ന് കറങ്ങാൻ പോവാണ് കേട്ടോ. എക്സ്പ്ലോറിങ് kozhikode ആണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ നമുക്ക് പിന്നെ ഞങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. നമ്മൾ മൂന്നാളാണുള്ളത്. അതിനാണ് അതിനെ ഫ്രണ്ടാണ് ഇത് കേട്ടോ. പതിനാറുണ്ട്, അതിനെ ഫ്രണ്ടാണ് കേട്ടോ ഇത്.
പോവാ.
അടിയുണ്ടാക്കല്ലേ?
അല്ല ആണ് ആണ്
ആ ഇതാ നമ്മൾ അതിനാണ്ട് ചങ്ങായി എന്ന് പറഞ്ഞ ചങ്ങായി. കണ്ട പേര് പേര് പറ, പേര് പറ, പേര് പറടാ, പേര് പറടാ,
വേണ്ട വേണ്ട. എടാ ഫാൻസ് വിട്, വേണ്ട.
പേരാ പേര് പറടാ. ആ റിക്കു നാട്ടാ എൻ്റെ പേര്. പോലീസാ. പോലീസ് നമ്മളതിലെത്തി കേട്ടാ. വാ അത്തോ ഒരായി കൊടുക്ക. ഇങ്ങനെ തന്നെ ഞാൻ ഷൂട്ട് അന്ന് ഷൂട്ട് ചെയ്ത കേട്ടാ. ഈ ഷോപ്പിങ്ങിന്റെ
ആരി ഗച്ചക്കെടുത്ത് അടിക്കട്ടെ. നിങ്ങ ചാടി അടിയണില്ലല്ലോ.
എൻഗേജ് അടി കേട്ടാ.
അവിടെ സെറ്റാ.
എവിടെ വന്നാ ഇവിടെ കയറാ. ഐഫോൺ വാങ്ങണം ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ എന്നിട്ട് വാങ്ങാം.
യൂട്യൂബ് വരുമാനം കിട്ടട്ടെ.
ഐഫോൺ സ്റ്റോറിലാട്ടോ. മട മൈ വളർത്തിയാത്ത ബാബുനി.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആ മാക്കാ ഐപാഡ്.
വേണ്ടേ?
ഇത് പേടാ.
ഐപാഡ്
ഇത് നമുക്ക് ഓർമ്മ ഉണ്ടോ മുഹമ്മദിൻ്റെ അടുത്ത് ഇങ്ങനത്തെ സാധനം ഉണ്ടായിരുന്നോ?
ഓൻ്റെ അടുത്ത്
ഇതിന്റെ ചെറുതാ, ഇതാ ഇത്രല്ല.
എടാ ഞാനെന്തോ
ഐപാഡ് ഓൻ്റെ അടുത്തുള്ള
ആ എന്നാ നെക്കിയ
നെക്കിപ്പോയി, അതെങ്ങനെ വന്നിക്കണ. നല്ല ഗെയിം ഉണ്ട് കളിക്കാനോ.
ഇല്ല ഇല്ല ഫോട്ടോ ഫോട്ടോ ഉണ്ട് അറിയോ നീ?
അതല്ല, ഏത് അതല്ല.
അങ്ങനെ കുറെ ആൾക്കാർ പിന്നെ
മേലെ മേലെ പോയല്ലോ. മേലെ പോ, മേലേല് കുറെ കവർ ചെയ്താ കേട്ടേക്ക് നമ്മളെ ഫോണിന് കവർ ഉണ്ട്.
എവിടെ പോവാ?
മനസ്സൊന്നും കിട്ടാനില്ല, നെക്സ്റ്റ് സാധനമാണ്.
മൊബൈൽ ഔട്ട്ഫിറ്റ്.
ആനെ കവർ ആനെ കവറല്ല ഉദ്ദേശിക്കുന്നേ. പൊളി പൊളി ഭയോ. തിരക്ക് കുറവാ. അത് തിരക്കുണ്ടോ? ഞാൻ ഇവിടേക്ക് വന്ന് തീരില്ല.
എടാ ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോ
എടാ ഇത് ഇതൊന്ന് വേണേ ട്രൈ ചെയ്ത് നോക്കാം. അല്ല ട്രൈ ചെയ്യല്ല, പൈസ കൊടുക്കാം.
ഇതാ പക്ഷെ പൈസ കൊടുത്ത നോക്കിയാലോ. പാവപ്പെട്ടവർ ഇതെന്താക്കും? ഷൂ വൃത്തിയാക്കാൻ ഉപയോഗിക്കും.
യാസ്
ആളില്ലടാ.
ആളില്ല. ആ ആള് ഇത് കാലി. ഞായറാഴ്ച ഞായറാഴ്ച സീനാവുന്നു. എച്ച് പി എച്ച് പിന്റെ ലാപ്ടോപ്പ് വാ.
നോക്കാം നോക്കി. ഫോൾഡബിൾ. ആ ഫോൾഡബിൾ അല്ല.
എച്ച് പി. അപ്പൊ നമ്മൾ അതിനാണ് എന്തോ ട്രയൽ ചെയ്യാൻ കിട്ടിയില്ല കേട്ടോ. ഇതിനുള്ളിൽ ഇനി ഇതിനുള്ളിലല്ല, അപ്പുറത്തില്ല, ഇവിടെ അല്ല. സീനി ചങ്ങായി.
ലൈറ്റൊക്കെ എന്തെന്നാ
എടാ സീൻ ടീഷർട്ട് കേട്ടോ അത്. ഓ മുടിയാണല്ലോ.
പിന്നെ
സീൻ ടീഷർട്ട് കേട്ടോ അത്. എന്നിട്ടിട്ടോ ഇങ്ങോട്ട് നമ്മൾ ഇതാണ്.
ഇങ്ങോട്ട് നോക്ക്, മാറ്റാ മാറി റെക്കോർഡ് ആക്കുമ്പോ സൈഡാക്ക്.
ഉം ശരി പിക്ക് മാറടാ. ഓ നോക്കട്ടെ കൊഞ്ചനാട്ടെ.
അസി ഫ്രീക്കായി.
ഓ thank you. ഈ ഷർട്ട് നല്ല രസമുണ്ടടാ.
ഉം മറ്റേ ഈ ബട്ടൺ ആയോണ്ടടാ. ഈ ബട്ടൺ ഇല്ല, ഇതാ ഈ ബട്ടൺ ഇല്ലേ, അതിലുള്ളതുകൊണ്ടാ രസം.
സിബാണ്, സിബുണ്ട് ഇനി.
വിട്ടൊക്കെ വിട്ടെ. ഓക്കെ, ഇനി എത്ര റേറ്റ് എത്രയാ? ആ ഏത്?
മൂന്നാളെ പാൻറ് പാൻറ് റെഡി ആയില്ല. നമ്മൾ രണ്ടാളത്തെ കിട്ടിയുള്ളൂ.
യെസ്,
മോളത്തെ ഉടുപ്പ് ഇടാ. മറ്റേ ഇരിക്കണ വേണം ഇതിന്റെ അകത്ത്.
കലാപരിപാടി കഴിഞ്ഞിട്ടാണ് കേട്ടാ.
എനിക്ക് കൊറേ ബസ് കാണുന്നുണ്ടല്ലോ, ഏതെങ്കിലും ഒരു നല്ല ആളെ.
യെസ്, അതിനാണ് അതിനാണ് അങ്ങനെ അടിപൊളിയല്ല, രസമുണ്ട് കേട്ടാ.
ഏതെങ്കിലും
ഇത് അരണ്ട തന്നെ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പറഞ്ഞോ.
Guys, like and comment.
ആ അവന്റെ ഇൻസ്റ്റാഗ്രാം പോയിട്ട് ഒന്ന് ഫോളോ ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോസ് അവിടെ കൂടെ ഇരുന്നായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ലേ.
എടാ എനിക്ക്
പോവാ.
എടാ ഇത് കാണുന്നില്ല നീ പൊട്ടാ നാട്ടുകാർ.
ഇതിന്റെ അപ്പുറം കാണുന്ന സെക്യൂരിറ്റി പിടിക്കും ക്യാമറ, അതുകൊണ്ട് ഓഫ് ചെയ്തോ. കളിക്കാലോ, പ്രശ്നം നോ പ്രോബ്ലം. അത് നമ്മൾ നാച്ചുറൽ എല്ലായിടത്തും വേണം, നാച്ചുറൽ ആയിട്ട്.
ആ അത് വേണം. ഓ വീഡിയോ എടുക്കാൻ എടുക്കണ്ട.
ആ അതന്നെ, അങ്ങനെ തന്നെയാ. ഓക്കെ, എടാ വി വി ആർ കേരള വാടാ, വി ആർ കേരള വാ.
അറിയണ്ട. ഞാനും റാമി ഒറ്റയ്ക്ക് ഇരുന്നു.
ഐസ് ഒരു സാധനം കണ്ടാ, ഡാർക്ക് ഹൗസ്. ഓ സീന്.
ഇല്ല ഗൈസ്, സാധനം കണ്ടില്ല ഗൈസ്.
ഇതാടാ പ്രേതം, പ്രേതം കീഴല്ലോ. എടുക്കേരാ, കാർഡ് എടുക്കണം, നമ്മുടെ അടുത്ത് കാർഡില്ല. ഉം
ഇവരെ ഐസ്ക്രീം വേറെ ഒന്നുമല്ല.
ഐസുണ്ട് ഐസ് ഇവിടെ ടർക്കിഷിന്റെ.
ഐസ്ക്രീം വേറെ വാങ്ങിക്കാട്ടാ, കളിയില്ലാണ്ട് വാങ്ങിക്കാം. അങ്ങനെയുണ്ട്.
തന്നെ അങ്ങനെ കളി കളി വണ്ടി വേറെ പൈസ കളിക്ക്.
ആ ആ അതിന് വേറെ പൈസ.
അല്ല ഇവര് ടെർക്കിഷ് അറിഞ്ഞ ടെർക്കിഷ് അറിഞ്ഞ ടെർക്കിഷുള്ള ആൾക്ക് അറിഞ്ഞ
ആര് അത് ഓരോ ദിവസവും അങ്ങനെ നമ്മളെല്ലാം കാണുന്ന പ്ലേയേഴ്സ് ഉണ്ട്. ഓ ഇതേതാ
അതിലെല്ലാം കൂലി മിക്സ് ആയി പോയാടാ.
നമ്മള് പെയിന്റ് ചെയ്യുന്നതിനുള്ള ഓരോ മിസ്സാക്കുന്നില്ല, അതേപോലെ ട്രൈ ചെയ്ത്
പോവാ
എത്ര റേറ്റ് ചോദിച്ചോ. ഷോപ്പിലല്ലോ ആ ബോക്സ് തന്നെ.
കളിക്കുന്ന നോക്കിയ. Play area play area. ഈ എയ്റ്റ് ബോൾ പോകുന്നു. എന്താ പറയാ,
ഇതിന്റെ പേരെനിക്ക് മറന്നുപോയി. ബൗളിംഗ് നാറ്റാന്ന്
സീന് സാധനം സീന് കളി. ആ ടി വി പോയിന്റ് ഉണ്ടാ, ടി വിയിൽ ടി വിയിൽ പോയിന്റ് ഉണ്ട്.
ആ
ഓ അതാണ് റെക്കോർഡ് ചെയ്യൂ. സീന് കളിയാട്ടാ. കൊറേ ഇതിൽ കണ്ടു ഇത് ആദ്യമായിട്ട് നേരിട്ടാണ്, ആദ്യമായിട്ട് നേരിട്ടാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പേരിടാ തുള്ളിക്കളി ഏരിയ. സീന് എഴുപത്തി ഇരുപത് ഏ ലാംബഡ ഗെയിമിങ്.
ആടെ നമുക്ക് അടുത്ത പ്രാവശ്യം വരുന്ന ഓഫർ കിട്ടുന്നേ. അത് എന്നോട് ചാടി. ഇതാ എനിക്ക് പറഞ്ഞ പോസ്റ്റോൺ.
നൂറ്റി അറുപത്. ഇവിടെ പുട്ട ഐസ്ക്രീം ഉണ്ട് കേട്ടോ, പുട്ട ഐസ്ക്രീം.
ഒന്നുകൂടി കേട്ടോ. സീന് സാധനം. ഓ മാൻ, പുട്ട പുട്ടായ വന്ന അന്നാ എടാ പുട്ടിന്റെ കുറ്റിയായിരിക്കും അല്ലേ? മറ്റേ അടപ്പ്, അടപ്പല്ല, ഇന്ന് ചില്ല് ചില്ല്. പിസ്സ പിസ്സ നമ്മള് പിസ്സ ഓർഡർ ചെയ്താട്ടോ. പിസ്സ തന്തൂർ പിസ്സ അല്ലേ ഇത്?
ഇതെല്ലാം
തന്തൂരിയാ, തന്തൂരി. ഇത് പിടിച്ച മേലെ പിടിച്ച അല്ല ഒഴിവേക്കാ. എന്റെ അളിയാ അൺബോക്സിങ്.
ഹലോ ഗായ്സ്, ഇതൊക്കെ പോ ഈനൗട്ടതി.
ഓ എന്താ മണം, പൊളി. ഏത് അലിയുന്നുണ്ടല്ലോ ഇത്?
അത് ഒരു മര്യാദക്ക് വെച്ചില്ല, തിരക്കാക്കിയതാ.
Scene scene. ഓഹോ എന്താ രസം തരുമോ? എന്താ അടിപൊളി സ്ഥലം. ഇവിടെ ഇങ്ങനെ വരണം, ഹൈലൈറ്റ് വന്ന ഇവിടെ വരണം. വേറെ പേരെന്തേനു? യൂട്യൂബിലേക്ക് വന്ന വീടാ. വേറെ പേരുവാ? ആ വേറെ പേരുവാ, പേരുവാ. പോട്ടാ thanks. വാ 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 വാ. ഇവിടെ കഴിഞ്ഞിട്ടാ. നമ്മുടെ പേരെന്തേനു? ഫഹീം.
ആർക്കും ഫോട്ടോ എടുക്കാൻ പറഞ്ഞു.
ചാനലിലേക്ക് വരും കേട്ടാ, ചാനലിലേക്ക് വരും. നിങ്ങളുണ്ട്, നിങ്ങളെ വരുന്നാ? ഏ യശിൻ്റെ വരുന്നാ? Thank you. പോട്ടാ.
സാധനം വേണ്ടേ?
ആ സാധനം വേണം. Socks socks.
അപ്പം നമ്മളെ kozhikode കറക്റ്റ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ kozhikode പോയി വന്ന് ഇപ്പം വീട്ടിലുള്ളത്. അപ്പം നമ്മളെ കുറച്ച് കുറേ ക്ലിപ്സൊക്കെ ഞാൻ അതിനാണ് ഫോണിലായിരുന്നുള്ളത്. ഞാൻ ഓൻ വിചാരിച്ച് ഞാൻ കുറേ ഷെയർ ചെയ്യുന്ന വെച്ചിട്ട് കുറച്ച് ഡീറ്റ് ആയി കേട്ടോ. കുറച്ച് ക്ലിപ്സൊന്നും കിട്ടിയിട്ടില്ല. മാളിലെ കുറേ ക്ലിപ്സ് ഉണ്ടായിരുന്നു. അപ്പം എന്റെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടം ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് ബെല്ലിങ്ങനെ കൊടുക്കാൻ കൊത്തി സ്പോട്ടിന് ഫോളോ കേൾക്കുമ്പോൾ അടുത്ത വീഡിയോ കാണാം. അതിലേക്കും ബൈ. സബ്സ്ക്രൈബ് മസ്റ്റാ.